ഇറ്റലി റോമിലെ പ്യാസ വെനിൻസ എന്ന സ്ഥലത്തിന് അടുത്തുള്ള ഒരു അതിപുരാതനമായ ഒരു പള്ളി സന്ദർശിക്കാനായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത്. ഈ പള്ളിയുടെ മുന്നിൽ അതിമനോഹരമായ മാർബിൾ ഫലകങ്ങളാൽ മനോഹരമായി അലങ്കരിക്കപ്പെട്ട ഒരു പള്ളിയുടെ മുൻഭാഗം മാർബിൾ കൊണ്ട് തന്നെ അനേകം പ്രതിമകളും ഇവിടെ സൃഷ്ടിച്ചു വച്ചിട്ടുണ്ട്. അവയെല്ലാം തന്നെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് സൃഷ്ടിക്കപ്പെട്ടതാണ്. അവ ഇപ്പോഴും അതിമനോഹരമായിട്ട് ഇപ്പോഴും നിലകൊള്ളുന്നു. ഈ പള്ളിക്ക് ചുറ്റുമുള്ള ഒരു കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിമനോഹരമായ ഒരു കാഴ്ചയിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ഈ പള്ളിക്കുള്ളിൽ ഒരു പക്ഷേ എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞു എന്ന് വരികയില്ല, കാരണം നിശബ്ദമായ ഒരു അന്തരീക്ഷത്തിലേക്കാണ് നാം കടന്നു പോകുന്നത്. അപ്പോൾ അതിമനോഹരമായ നിർമ്മിതി, പള്ളിയുടെ ഉൾത്തളങ്ങളിൽ നിരവധി ചായക്കൂട്ടുകളാൽ വരയ്ക്കപ്പെട്ട അനേകം ചിത്രങ്ങൾ, അതോടൊപ്പം തന്നെ മാർബിൾ ഫലകങ്ങളാൽ നിലം അതിമനോഹരമായിട്ട് അലങ്കരിച്ചിരിക്കുന്നു.
എത്ര മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ ദേവാലയം നമുക്കായിട്ട് തുറന്നു തന്നിരിക്കുന്നത്. എൻ്റെ നിശബ്ദതയെ അതിലംഘിക്കുന്ന തരത്തിലാണ് ഓരോ നിർമ്മിതികളും. അതിനാൽ തന്നെ എനിക്ക് നിശബ്ദനായി ഇരിക്കാൻ സാധിക്കുന്നില്ല. നിരവധി മാലാഖമാരുടെ വെങ്കല പ്രതിമ ഇവിടെ കാണാൻ സാധിക്കും. ഇത് മാതാവിൻ്റെ അതിമനോഹരമായ ഒരു ഛായാചിത്രം ഈ ചെറിയ കപ്പേളയിൽ കാണാൻ സാധിക്കും. ഇറ്റലിയിലെ മിക്ക പള്ളികളും ഞാൻ കണ്ടിട്ടുള്ളത് അവിടെ യേശുവിൻ്റെ ക്രൂശിത രൂപത്തിനെ അത്രമാത്രം വില കൽപ്പിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പല പള്ളികളിലും യേശുവിൻ്റെ ആ ക്രൂശിത രൂപം ഒന്നെങ്കിൽ പള്ളിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ടാവും. എന്നാൽ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. ക്രൂശിത രൂപമാണ് അൾത്താരയ്ക്ക് മുകളിൽ നമുക്ക് കാണാൻ സാധിക്കുക. ആ ഒരു വ്യത്യാസം എനിക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഈ മാർബിൾ സ്റ്റാച്ചു തന്നെ നോക്കൂ, എത്ര മനോഹരമായ സൃഷ്ടികളാണ്. ഇവയെല്ലാം കൊത്തിയെടുക്കണമെങ്കിൽ എത്ര കാലങ്ങൾ ഇവർ അതിനായിട്ട് അധ്വാനിച്ചിട്ടുണ്ടാവും. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഓരോ കരകൗശല വസ്തുക്കളും എത്രമാത്രം സമയമെടുത്താണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് എന്നതാണ് അതിൻ്റെ പ്രാധാന്യം നമ്മെ അത്ഭുത പരതന്ത്രൻ ആക്കുന്നത്. എനിക്ക് സംസാരിക്കാൻ ഒരു പരിമിതിയുണ്ട്. ധാരാളം ടൂറിസ്റ്റുകളാണ് ഓരോ ദിവസം ഈ ദേവാലയം കാണുന്നതിനും അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനും വേണ്ടി വരുന്നത്. ഇവിടെയാണ് ഞാൻ ഒരു ക്രൂശിത രൂപം കാണുന്നത്. ഇവിടുത്തെ മിക്ക പള്ളികളിലും മാതാവിനെ വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പള്ളികളാണ്. മിക്ക പള്ളികൾക്കും മാതാവിൻ്റെ പേരിലാണ് അത്ഭ അറിയപ്പെടുന്നത് തന്നെ. ഇത് വളരെ ഭംഗിയായിട്ടുണ്ട്. യേശുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സൃഷ്ടിയാണ് ഇവ എന്ന് തോന്നുന്നു. മിക്ക ചാപ്പലിലും മാർബിൾ കൊണ്ടുള്ള അനേകം ശില്പങ്ങൾ നമുക്ക് ഇറ്റലിയിലെ ഓരോ ദേവാലയത്തിലും കാണാൻ സാധിക്കും. എത്ര മനോഹരമായ ഒരു ദേവാലയമാണ്. എത്ര കണ്ടാലും മതി വരാതെ ഈ നിശബ്ദതയിൽ ലയിച്ചിരിക്കാൻ തോന്നും.
എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ചായക്കൂട്ടുകളാൽ വരയ്ക്കപ്പെട്ട ചിത്രങ്ങളാണ് ഇവ ഓരോന്നും എന്ന് ഓർക്കുമ്പോൾ എൻ്റെ അത്ഭുതത്തിന് അതിരുകളില്ല എന്ന് വേണമെങ്കിൽ പറയാം. എത്ര കണ്ടാലും മതി വരാതെ ഈ നിശബ്ദതയിൽ ലയിച്ചിരിക്കുവാൻ നമുക്ക് ഒരു ഭാഗ്യം തന്നെ വേണം എന്ന് പറയാം.
Girilmiyor böyle. Şortla girilmiyormuş.
പള്ളിക്ക് പുറത്ത് കടക്കുമ്പോൾ നഗരത്തിൻ്റേതായ യാന്ത്രികമായ ആ ചലനങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുകയാണ്. ഇവിടുത്തെ ഓരോ നിർമ്മിതികളും നോക്കൂ. റോഡിന് ഇരുവശത്തുമുള്ള കെട്ടിടങ്ങൾക്കെല്ലാം ഒരു പൗരാണികമായ ഒരു ടച്ചുണ്ട്. അതുപോലെ തന്നെ അവയെല്ലാം ഒരേ വലുപ്പത്തിലും ഒരേ സാമ്യത്തിലുമാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ നാട്ടിലെ പോലെ തോന്നിയ പോലുള്ള ഒരു നിർമ്മിതികളല്ല. എത്രയോ ദീർഘമായ വീക്ഷണത്തോടു കൂടിയാണ് ഈ നഗരം വർഷങ്ങൾക്ക് മുമ്പേ രൂപപ്പെടുത്തിയിട്ടുള്ളതെന്ന് ഓർക്കുമ്പോഴാണ് അതിൻ്റെ അത്ഭുതം നമ്മെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാൻ ഈ ദേവാലയം കണ്ടതിന് ശേഷം പ്യാസ വെനിൻസ എന്ന ബസ് സ്റ്റേഷനിലേക്ക് നടക്കുകയാണ്. അവിടെ നിന്നാണ് എനിക്ക് പോകേണ്ടതായ ബസ് ലഭിക്കുന്നത്. അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഇത്തരം അതിമനോഹരമായ വീഡിയോ നിങ്ങൾക്കായിട്ട് ഞാൻ വീണ്ടും കൊണ്ടുവരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.